Hi hello, welcome back to our channel. ഇന്ന് നമ്മൾ ഒരു unboxing video ആയിട്ടാണ് ഗൈസ് എത്തിയിരിക്കുന്നത്. സംഭവം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അതിന് മുമ്പ് നമുക്ക് എൻ്റെ മൂത്ത കുട്ടിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഈ ഒരു സംഭവം വേണമെന്ന്. 2-3 എണ്ണം വാങ്ങി ഗൈസ്. പക്ഷേ എന്തായാലും അത് നശിപ്പിച്ച് കയ്യിൽ തന്നു. ഏറ് തൊഴിയൊക്കെ കൊണ്ടത് പോയി. അപ്പോൾ എന്തായാലും ഇതാണ് സംഭവം. നമുക്ക് സ്പീക്കർ പാട്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ചെറിയ ആളും കിടന്നിട്ട് DJ ആണ്. അപ്പോൾ എന്തായാലും നമുക്കൊരു ലോക്കൽ സ്പീക്കർ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും സംഭവം ഇന്ന് കൊറിയർ ബോയ് നമ്മുടെ കയ്യിൽ കൊണ്ടുവന്ന് തന്നു. അപ്പോൾ ഇതാണ് സംഭവം. എന്തായാലും നമുക്ക് തുറന്ന് നോക്കിയാലോ. ഓക്കെ, ഇതാണ് സംഭവം. കണ്ടില്ലേ, ചാർജിങ് ഉൾപ്പെടെ എല്ലാ സംഭവവും ഇതിനകത്തുണ്ട്. ലോക്കലാണ് കേട്ടോ, നമ്മൾ റിച്ച് ആയിട്ടൊന്നും വാങ്ങാനായിട്ട് നിന്നില്ല, എന്തായാലും നശിപ്പിക്കും. അപ്പോൾ എന്തായാലും കുറച്ച് കേൾക്കണം, അത്രയും കേൾക്കട്ടെ എന്ന് ഓർത്തിട്ട് നമ്മളൊരു ചെറിയൊരു സ്പീക്കർ വാങ്ങിയതാണ്. ഇതാട്ടോ സംഭവം. എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽ ഒന്നും വർണ്ണിക്കാനും വിവരിക്കാനൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ എന്തായാലും ഇതൊക്കെ തന്നെ സംഭവം. നമുക്ക് എന്തായാലും ഇനി മുതൽ DJ വെക്കാനായിട്ട് സംഭവമായി, പാട്ട് വെക്കാനായിട്ടും എൻജോയ് ചെയ്യാനും പറ്റിയ സ്പീക്കർ എത്തി കേട്ടോ. ഇതാണ് നമ്മുടെ പുതിയ ഗസ്റ്റ്. ഓക്കെ, എന്തായാലും വെള്ളിയൊക്കെ വീഴുവാണ്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ മറ്റൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരുന്നതാണ്. അതിനുള്ളിൽ എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടവരും ഇഷ്ടപ്പെട്ടവരൊക്കെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ സ്പീക്കർ കൂട്ടം. എൻ്റെ കുട്ടി എന്തായാലും സ്കൂളിൽ പോയേക്കാണ്. അവൻ വന്ന് കാണുമ്പോൾ ഇത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും അവനുള്ള ചിൽഡ്രൻസ് ഡേയുടെ ഒരു ഗിഫ്റ്റായിട്ടാണ് ഞാനിത് കൊടുക്കുന്നത്. ഓക്കെ, എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് ഞാൻ വരും കേട്ടോ. ഓക്കെ, അപ്പം ഇനി എന്തായാലും ഒരിക്കൽ കൂടെ ഞാൻ പറയുന്നില്ല, ഞാൻ എന്തായാലും പോവുകയാണ്. Tata, bye bye, okay, see you.